നമസ്കാരം, Tandem P S സിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ L S G S പരീക്ഷയോട് ബന്ധപ്പെട്ട സർവേ ഇന്നലെ അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ല, കുറച്ച് തിരക്കിലായതുകൊണ്ട്. അപ്പോൾ നമ്മളിന്ന് ഒരു ഏഹ്, ഓരോ കാറ്റഗറി തിരിച്ച് അതേപോലെ ഓരോ സബ്ജക്റ്റ് തിരിച്ചിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള ഒരു സർവേ ഏഹ്, റിപ്പോർട്ടാണ് ഇന്ന് ഏഹ്, പറയാൻ പോകുന്നത്. അതിൽ ഒരു ചെറിയ പ്രശ്നമുള്ള എന്താ വെച്ചാൽ, മൊത്തം നമ്മൾ സർവേ പറയുമ്പോൾ നാനൂറ്റി എൺപത്തൊമ്പത് ആളുകളുടെ സാമ്പിൾ വെച്ചിട്ടാണ് പറയുന്നത്. നാനൂറ്റി എൺപത്തൊമ്പത് ആളുകളുടെ സാമ്പിളാണ് മൊത്തം സർവേയിൽ വരുന്നത്. എന്നാൽ നമ്മൾ ഈ കാറ്റഗറി തിരിച്ച് പറയുമ്പോൾ അതിൽ കുറവുണ്ട്. കാരണം എല്ലാ ആളുകളുടേതും കാറ്റഗറി തിരിച്ചും സബ്ജക്റ്റ് തിരിച്ചും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ വ്യത്യാസം ഉണ്ടാവും. അതെന്തുകൊണ്ടാണ് വ്യത്യാസം വന്നത് സംശയം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വലിയൊരു കുറച്ചൊരു പത്തൊൻപത് ആളുകൾ കൂടിയപ്പോൾ അതിനനുസരിച്ചുള്ള വലിയൊരു പ്രതി- അപ്രതീക്ഷിതമായിട്ടുള്ളൊന്നും സംഭവിച്ചിട്ടില്ല. സാധാരണ പോലെ തന്നെ സർവേ ആ ഒരു ലെവലിൽ തന്നെയാണ് പോകുന്നത്. ഏഹ് വലിയൊരു പുരോഗതി മുകളിലേക്ക് വന്നിട്ടില്ല, കൂടുതലും താഴേക്കാണ് ഏഹ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ മനസ്സിലാക്കുന്നത്, ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്, ഏഹ് അത്യാവശ്യം മാർക്കുള്ള ആളുകൾ, പ്രതീക്ഷയുള്ള ആളുകളൊക്കെ ഫ- ആദ്യം തന്നെ സർവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനി പുതുതായി പങ്കെടുക്കുന്നവരൊക്കെ കുറച്ചുകൂടിയൊക്കെ മാർക്ക് റേഞ്ച് കുറഞ്ഞ ആളുകളാണ് കൂടുതലും. ഒന്ന് രണ്ട് ആളുകളൊക്കെ മാർക്ക് കൂടിയവരുണ്ടെങ്കിലും കൂടുതലും വരുന്നത് ഏഹ് താഴെ ഏഹ് ഇതിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷ നൽകുന്ന ഏഹ് സർവേ ഫലങ്ങളാണ് ഇപ്പോൾ വരുന്നത്. നമുക്ക് ആദ്യം ടോട്ടൽ ഒന്ന് നോക്കാം. ടോട്ടൽ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റിപ്പത്ത് മാർക്കിന് മുകളിലുള്ളത് നാൽപ്പത്തിരണ്ട് പേരാണ്. നൂറ്റിപ്പത്ത് മാർക്കിന് മുകളിലുള്ളത് നാൽപ്പത്തിരണ്ട് പേരാണ്. നൂറ്റിയൊന്ന് ടു നൂറ്റിപ്പത്ത് വരുന്നത് അൻപത്തി ഒമ്പത് പേരാണ്. നൂറ്റിയൊന്ന് ടു നൂറ്റിപ്പത്ത് അൻപത്തൊമ്പത്, അവിടെ കുറച്ച് കൂടുതൽ കൂടിയിട്ടുണ്ട്. ഏഹ് തൊണ്ണൂറ്റിയാറ് ടു നൂറ് വരുന്നത് നാൽപ്പത്തൊന്ന് പേരാണ്. തൊണ്ണൂറ്റി ഒന്ന് ടു തൊണ്ണൂറ്റിയഞ്ച് വരുന്നത് നാൽപ്പത്തേഴ് പേര്. എൺപത്താറ് ടു തൊണ്ണൂറ് റേഞ്ചിൽ വരുന്നത് എൺപത്തൊമ്പത് പേര്. എൺപത്തഞ്ചിന് താഴെ വരുന്നത് ഇരുന്നൂറ്റി പതിനൊന്ന് പേര്. അങ്ങനെ മൊത്തം നാനൂറ്റി എൺപത്തൊമ്പത് പേരുടെ ഡാറ്റയാണ് ഏഹ്, ഈ ഒരു ടോട്ടൽ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നൽകുന്നത്. ഒന്നുകൂടി പറയാം, നൂറ്റി പത്തിന്റെ കൂടുതലുള്ളത് നാൽപ്പത്തിരണ്ട് പേര്, നൂറ്റിയൊന്ന് ടു നൂറ്റിപ്പത്ത് അൻപത്തി ഒമ്പത് പേര്, തൊണ്ണൂറ്റിയാറ് ടു നൂറ് നാൽപ്പത്തൊന്ന് പേര്, തൊണ്ണൂറ്റിയൊന്ന് ടു തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തി ഏഴ് പേര്, എൺപത്താറ് ടു തൊണ്ണൂറ് എൺപത്തൊമ്പത് പേര്, എൺപത്തഞ്ചിന് താഴെ ഇരുന്നൂറ്റി പതിനൊന്ന് പേര്. അങ്ങനെ മൊത്തം നാനൂറ്റി എൺപത്തൊമ്പത് പേരാണുള്ളത്. ഇതിൽ തൊണ്ണൂറ്റിയൊന്നിന്റെ തൊണ്ണൂറിന് മുകളിൽ അഥവാ തൊണ്ണൂറ്റിയൊന്നിന് മുകളിലുള്ളവർ തന്നെ നമുക്ക് വരുന്നത് നൂറ്റി എൺപത്തൊമ്പത് പേര് തൊണ്ണൂറിന് മുകളിൽ വരുന്നുണ്ട്. തൊണ്ണൂറ്റി തൊണ്ണൂറ് പോയിന്റ് പൂജ്യം പിന്നെ മൂന്ന് ആറ് മുതൽ മുകളിലേക്കുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഏഹ് ഏകദേശം നൂറ്റി എൺപത്തൊമ്പത് പേര് തന്നെ ഈ സർവേയിൽ വന്നിട്ടുണ്ട്. ഇതിൽ ചിലതൊക്കെ സംശയമുള്ളതുണ്ട്. കാരണം മാർക്ക് കാണുമ്പോൾ തന്നെ അതേപോലെ ചിലതൊക്കെ ഫോൺ നമ്പറൊക്കെ തെറ്റിച്ച് കൊടുത്തതൊക്കെ ഉണ്ട്. പേര് തെറ്റിച്ച് കൊടുത്ത കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. എക്സ് വൈ സെഡ് എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അത് ആക്ച്വൽ ആണോ അല്ലെ വെറുതെ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്താണോ എന്ന് അറിയില്ല. അവർ എക്സ് വൈ സെഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പേര് കൊടുത്തിട്ടൊക്കെ സർവേയിൽ പങ്കെടുത്ത ഒന്ന് രണ്ട് കേസ് ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിച്ചിട്ട് ബാക്കി വരുന്നതിൽ ഒരു നൂറ്റി എൺപത്തൊമ്പത് പേര് തൊണ്ണൂറിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അത് എത്രത്തോളം പൂർണ്ണമായിട്ടുണ്ടാകുമെന്ന് അറിയില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു പിന്നെ ഡിലീഷൻ്റെ ഒക്കെ മുമ്പുള്ള ഡാറ്റയാണ്. അപ്പോൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഇതിൽ നിന്നൊക്കെ മാറ്റം വരും. അപ്പോൾ അതിനുശേഷം നമുക്ക് കൃത്യമായിട്ടുള്ള കണക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ എൺപത്തഞ്ചിന് താഴെയുള്ളത് മാർക്ക് റേഞ്ചാക്കി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ രണ്ട് സർവേ ആയിട്ടാണ് ഇത് നടത്തിയത്. ഒന്ന് ഞങ്ങൾ ടാൻഡത്തിന്റെ സ്റ്റുഡൻസിൻ്റെ സർവേ, ഒന്ന് വേറെ. അതിൽ നമ്മൾ ആ റേഞ്ച് എൺപത്തഞ്ചിന് താഴെ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. കാരണം ആ കുട്ടികളൊക്കെ ഏകദേശമൊക്കെ തൊണ്ണൂറിന് കൂടുതൽ മേലെ മാർക്കുള്ളവരാണ് കൂടുതൽ ആളുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ എൺപത്തിയഞ്ചിന് താഴെ എന്നുള്ളതേ കൊടുത്തിട്ടുള്ളൂ. അതൊരു മാർക്ക് റേഞ്ചായിട്ട് അതിന് താഴെയുള്ളത് കിട്ടി നമുക്ക് കിട്ടിയില്ല ഡാറ്റ. അതുകൊണ്ട് തന്നെ അത് ആ ഒരു ഡാറ്റ പറയാനൊരു ചെറിയ പ്രയാസമുണ്ട്. ആ ഒരു പ്രയാസങ്ങളൊന്ന് മനസ്സിലാക്കണമെന്ന് അറിയിക്കുകയാണ്. പിന്നെ അതേപോലെ നമ്മൾ ഇനി സബ്ജക്റ്റ് വൈസ് ആയിട്ട് പറയുകയാണെങ്കിൽ പേപ്പർ വണ്ണിന് അറുപത്തിയഞ്ച് മാർക്കിൽ കൂടുതലുള്ളത് മൂന്ന് പേർക്കാണ്. പേപ്പർ വണ്ണിൽ അറുപത്തിയഞ്ച് മാർക്കിൽ കൂടുതലുള്ള എഴുപത്തിയൊന്ന് വരെ വന്നിട്ടുണ്ട് പേപ്പർ വണ്ണിൽ. ഏകദേശം നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻ കറക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് ഈ ഒരു സർവേ റിസൾട്ട് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പേപ്പർ വണ്ണിൽ സെവൻറ്റി വരെയൊക്കെ എഴുതാം, പേപ്പർ ടൂവിൽ സിക്സ്റ്റി വരെയൊക്കെ എഴുതാം എന്നുള്ളത് ഞാൻ ഫസ്റ്റ് വീഡിയോ, അതായത് എക്സാം കഴിഞ്ഞ ഉടനെ ഞാൻ ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ബാക്ക് അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ, എന്താ ഇത് എൽ ജി എസ് എക്സാം ആണോ, നൂറ്റി മുപ്പത് എഴുതാം അത്രേ എന്നൊക്കെ ചോദിച്ചിട്ട് അടിയിൽ പോസ്റ്റ് ആളുകളുണ്ട്. ആ പോസ്റ്റ് ആളുകളെ കുറിച്ച് ഞാനൊരു വീഡിയോ വിശദമായിട്ട് ചെയ്യുന്നുണ്ട്. ചില തെളിവുകളൊക്കെ അവരെ കുറിച്ച് ശേഖരിച്ചിട്ടുണ്ട്. അവരെന്തിനു വേണ്ടിയാണ് ഈ നെഗറ്റീവ് മെസ്സേജ് ഇട്ടതെന്നും അവരാരുടെ ആളാണെന്നുള്ളതൊക്കെ തെളിവ് സഹിതം നമ്മൾ പിടികൂടിയിട്ടുണ്ട്. അത് ഞാനൊരു വീഡിയോയിൽ പിന്നീട് ഞാൻ നിങ്ങളെ അറിയിക്കാം. കാരണം അത് നിങ്ങളെ അറിയിക്കുന്നത് വേറൊന്നിനുമല്ല, അവർ ചില സക്സസ് സ്റ്റോറികളൊക്കെ വ്യാജമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി, ചൂഷണം ചെയ്യാൻ വേണ്ടി വ്യാജ സക്സസ് സ്റ്റോറികളൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ ഫീസ് വെച്ചിട്ട് സെക്രട്ടറി അസിസ്റ്റന്റ് കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയി പെടരുത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ആ ഒരു വീഡിയോ ഇന്ന് വേറെ ചെയ്യുന്നുണ്ട്. വിശദമായിട്ട് അവരുടെ തട്ടിപ്പുകളുടെ തെളിവുകൾ സഹിതം പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ അറുപത് എഴുപത് ആ റേഞ്ചിൽ തന്നെയാണ് മാക്സിമം മാർക്ക് വന്നിട്ടുള്ളത്. പേപ്പർ വണ്ണിന് എഴുപതിൽ മേലുണ്ട്, ഒരാ ഒരാൾക്ക് എഴുപതിൻ്റെ മേലെ, ഒരാൾക്ക് അറുപത്തൊമ്പതൊക്കെ വരുന്നുണ്ട്. അതേപോലെ പേപ്പർ ടൂവിലേക്ക് പോയി കഴിഞ്ഞാൽ അറുപത്തി ഒന്നിൻ്റെ മേലെ നാല് പേർക്കുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ മാർക്ക് റേഞ്ച് ക്രോസ് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ ഞാനത് പറ്റും എന്ന് പറഞ്ഞപ്പോൾ പല ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇത് തന്നെയാണ്. ഒരു ഓൺലൈൻ പല കോച്ചിങ് സെന്ററുകൾക്കും വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല ഈ രണ്ട് പേപ്പറിനെ കുറിച്ചിട്ടും. പക്ഷെ നമ്മളെ കുട്ടികൾ നന്നായി സ്കോർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മാർക്ക് റേഞ്ച് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പേപ്പർ വൈസ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു അറുപത്തി അഞ്ചിന് മേലെ മൂന്ന് പേരുണ്ട് പേപ്പർ വണ്ണിൽ. അറുപത്തിയൊന്ന് ടു അറുപത് പേപ്പർ ടൂവിലേക്ക് പോയി കഴിഞ്ഞാൽ അറുപത്തിയഞ്ചിന് മുകളിൽ ആരുമില്ല.
ഇനി അറുപത്തൊന്ന് അറുപത്തഞ്ച് റേഞ്ചിൽ വരുമ്പോൾ പേപ്പർ വണ്ണിൽ പത്തൊമ്പത് പേരാണുള്ളത്. അറുപത്തിയൊന്ന് അറുപത്തഞ്ച് റേഞ്ചിൽ പേപ്പർ വണ്ണിൽ പത്തൊമ്പത് പേര്, പേപ്പർ ടൂവിലേക്ക് പോയി കഴിഞ്ഞാൽ നാല് പേരാണുള്ളത്. അൻപത്തിയാറ് അറുപത് റേഞ്ചിൽ പേപ്പർ വണ്ണിൽ മുപ്പത്തിരണ്ട് പേരുണ്ട്. പേപ്പർ ടൂവിലേക്ക് പോയി കഴിഞ്ഞാൽ പത്ത് പേരാണുള്ളത്. അൻപത്തൊന്ന് ടു അൻപത്തഞ്ച് റേഞ്ചിൽ അൻപത്തിമൂന്ന് പേര് പേപ്പർ വണ്ണിലുണ്ട്, പത്തൊമ്പത് പേര് പേപ്പർ ടൂവിലുണ്ട്. നാൽപ്പത്തി ആറ് ടു അൻപത് റേഞ്ച് നോക്കുമ്പം അൻപത് പേര് പേപ്പർ വണ്ണിലുണ്ട്, നാൽപ്പത്തിയേഴ് പേര് പേപ്പർ ടൂവിലുണ്ട്. പിന്നെ നാൽപ്പത്തി ഒന്ന് ടു നാൽപ്പത്തഞ്ച് റേഞ്ചിലേക്ക് നോക്കിയാൽ പേപ്പർ വണ്ണിൽ മുപ്പത്തിനാല് പേരുണ്ട്, പേപ്പർ ടൂവിൽ മുപ്പത്തിരണ്ട് പേരുണ്ട്. മുപ്പത്തി ആറ് ടു നാൽപ്പത് റേഞ്ചിലേക്ക് നോക്കുമ്പോൾ പതിനെട്ട് പേരാണ് പേപ്പർ വണ്ണിലുള്ളത്, നാൽപ്പത് പേരാണ് പേപ്പർ ടൂവിലുള്ളത്. ഇനി മുപ്പത്തിയഞ്ചിന് താഴേക്ക് പോകുകയാണെങ്കിൽ അവിടെ പേപ്പർ വണ്ണിൽ പതിനഞ്ച് പേര് മുപ്പത്തഞ്ചിന് താഴെ മാർക്കുള്ളവരുണ്ട്. പേപ്പർ ടൂവിലാണെങ്കിൽ അത് എഴുപത്തിരണ്ട് പേര് വരുന്നുണ്ട് പേപ്പർ ടൂവിന് താഴെ. ഇത് മൊത്തം നമ്മൾ എടുത്തത് ഈ ഒരു പേപ്പർ വണ്ണും പേപ്പർ ടു ആയിട്ടുള്ള ഡാറ്റ എടുത്തത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ സാമ്പിളാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരുടെ സാമ്പിളിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഡാറ്റ എടുത്തത്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, രണ്ട് സർവേ ആക്കി നടത്തിയത് കൊണ്ട് ഒന്നിൽ നമ്മൾ മാക്സിമം മാർക്ക് മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പേപ്പർ വണ്ണും ടൂവും സ്പ്ലിറ്റ് ചെയ്തൊരു കണക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനി നമ്മൾ കാറ്റഗറി വൈസ് നോക്കാം. അതായത് റിസർവേഷൻ കാറ്റഗറി അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു കണക്ക് നോക്കാം. ഈ കണക്കിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ആളുകളുടെ ഡാറ്റ നമുക്കുള്ളൂ. മൊത്തം നാനൂറ്റി എൺപത്തൊമ്പത് ആൾ സർവേയിൽ പങ്കെടുത്തതിൽ കാറ്റഗറി തിരിച്ചുള്ള കണക്ക് നമ്മൾ പറയുന്നത് ഒരു മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരുടേതാണ്. അപ്പോൾ അതിൽ മിസ്മാച്ച് വരുന്നുണ്ട് എന്നുള്ളത് പിന്നീട് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത്ര ക്ലിയർ ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിൽ ജനറൽ കാറ്റഗറി നോക്കുകയാണെങ്കിൽ നൂറ് മാർക്കിന് മുകളിൽ മുപ്പത്തിമൂന്ന് പേരുണ്ട്. ജനറൽ കാറ്റഗറിയിൽ നൂറ് മാർക്കിന് മുകളിൽ സ്കോർ ചെയ്തത് മുപ്പത്തിമൂന്ന് പേരുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് ടു നൂറ് കാറ്റഗറി തൊണ്ണൂറ്റിയൊന്ന് ടു നൂറ് മാർക്ക് നേടിയ മുപ്പത്തിരണ്ട് പേരുണ്ട്. എൺപത്തിയൊന്ന് ടു തൊണ്ണൂറ് നേടിയ ഇരുപത്തി അഞ്ച് പേരുണ്ട്. എഴുപത്തി ഒന്ന് ടു എൺപത് നേടിയ പന്ത്രണ്ട് പേരുണ്ട്. ജനറൽ കാറ്റഗറിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നെ എസ് സി കാറ്റഗറിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറിൽ കൂടുതൽ വെറും ഏഴ് പേരുള്ളൂ. തൊണ്ണൂറ്റിയൊന്ന് ടു നൂറിൽ മൂന്ന് പേരുണ്ട്. എൺപത്തിയൊന്ന് ടു തൊണ്ണൂറിൽ മൂന്ന് പേരുണ്ട്. എഴുപത്തൊന്ന് ടു എൺപതിൽ രണ്ട് പേരുണ്ട്. അപ്പോൾ മൊത്തം എഴുപതിൽ കൂടുതൽ വരുന്നത് ഈ ഒരു സർവേ പ്രകാരം എട്ട് പതിനഞ്ച് പേരാണ്. സോറി ആ സോറി ഓക്കെ പതിനഞ്ച് പേരാണ് ഒരു സെവൻറ്റി എബോ വരുന്നത് എസ് സി കാറ്റഗറിയിൽ. അപ്പോൾ എസ് സി കാറ്റഗറിയിൽ ഒരു പക്ഷേ കുറച്ചുകൂടി താഴേക്ക് ഇറങ്ങാനൊക്കെ സാധ്യതയുണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നവരുടെ കാര്യത്തിൽ. പിന്നെ നമ്മൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ ടാൻഡത്തിന്റെ കുട്ടികളുടെ ഡാറ്റത്തിൽ വന്നിട്ടില്ല കുറേ ആളുകളുടെ. അപ്പോൾ അത് വരുമ്പോൾ കുറച്ചുകൂടി ഈ ഒരു ഏരിയയിൽ കൂടും. കാരണം അത്യാവശ്യം മാർക്കുള്ള ആളുകളാണ് കൂടുതൽ നമ്മുടെ സ്റ്റുഡൻസ് ഉള്ളത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എസ് ടിയുടെ കേസ് വരികയാണെങ്കിൽ എസ് ടിയിൽ നൂറിൽ കൂടുതൽ ഒരാൾക്ക് മാത്രമാണ് നമ്മളിപ്പോൾ നിലവിൽ സർവേയിൽ ലഭ്യമായ കണക്ക് പ്രകാരം മുന്നൂറ്റി ഇരുപത്തിരണ്ട് ആളെ കണക്ക് പ്രകാരം നൂറിൽ കൂടുതലുള്ളത് ഒരാളാണുള്ളത്. തൊണ്ണൂറ്റിയൊന്ന് ടു നൂറിൽ രണ്ട് പേരുണ്ട്. എൺപത്തിയൊന്ന് ടു തൊണ്ണൂറ് ഒരു പേര് ഒരാളുള്ളൂ. സെവൻറ്റി വൺ ടു എയ്റ്റിയിൽ എട്ട് പേരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എസ് ടിയുടേതാകുമ്പോൾ കുറച്ചുകൂടി താഴേക്ക് ഒരു അറുപതിലേക്കൊക്കെ വരാൻ, ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരുടെ ഇത് അറുപതിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇനി മുസ്ലിം നോക്കുകയാണെങ്കിൽ അവിടെ നൂറിൽ കൂടുതൽ മുപ്പത്തി സോറി പതിനാല് പേർക്കാണ് നൂറിൽ കൂടുതലുള്ളത്. നൂറിൽ കൂടുതലുള്ളത് പതിനാല് പേരാണ് മുസ്ലിം കാറ്റഗറിയിലുള്ളത്. തൊണ്ണൂറ്റിയൊന്ന് ടു നൂറ് പത്ത് പേരുണ്ട്. എൺപത്തി ഒന്ന് ടു തൊണ്ണൂറ് പതിനഞ്ച് പേരുണ്ട്. എഴുപത്തൊന്ന് ടു എൺപത് എട്ട് പേരുണ്ട്. ഇത് നമ്മൾ സെവൻറ്റി ആൻഡ് എബോവ് തന്നെ നാൽപ്പത്തി ഏഴ് പേര് വരുന്നുണ്ട്. സെവൻറ്റി ആൻഡ് എബോവ് തന്നെ നാൽപ്പത്തി ഏഴ് പേര് വരുന്നുണ്ട്. ഇതിലിനി ടാൻഡത്തിന്റെ കുട്ടികളുടെ ഡാറ്റയും കൂടി കൂടുമ്പോൾ ഇനിയും ടാൻഡത്തിന് പകുതി ആളുകളുടെ ഡാറ്റ ഇതിലും കിട്ടിയിട്ടുണ്ട്. നമ്മൾ രണ്ടാമതൊരു സർവേ തന്നെ നടത്തിയിരുന്നു, പകുതി ആളുകളാണ് പോൾ ചെയ്തത്. അപ്പോൾ അവരുടെ ഡാറ്റ വെച്ചിട്ട് കൂട്ടുമ്പോൾ തന്നെ സെവൻ ഫോർട്ടി സെവൻ ഉണ്ട്. അപ്പോൾ ഒരു സിക്സ്റ്റി ആൻഡ് എബോവ് ഒക്കെ ഈ ഒരു റേഞ്ചിൽ വരും, സെവൻറ്റി മുകളിൽ വരും. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം കാറ്റഗറി വല്ലാതെ താഴോട്ട് പോവാൻ സാ ചാൻസ് കാണുന്നില്ല. ഒരു സെവൻറ്റിയുടെ താഴേക്ക് ഏതായാലും പോവാൻ ചാൻസ് കാണുന്നില്ല. ഓക്കെ, പിന്നെ ഒ ബി സി വരികയാണെങ്കിൽ ഒ ബി സിയിൽ പതിനഞ്ച് പേരാണ് ഹൺഡ്രഡ് ആൻഡ് എബോവ് ഉള്ളത്. നയൻറ്റി വൺ ടു ഹൺഡ്രഡിൽ വരുന്നത് ഏഴ് പേരാണ്. എയ്റ്റി വൺ ടു നയൻറ്റിയിൽ വരുന്നത് പതിനാല് പേര്. സെവൻറ്റി വൺ ടു എയ്റ്റിയിൽ വരുന്നത് പത്തൊൻപത് പേര്. അങ്ങനെ seventy and above O B സിയിൽ വരുന്നത് അൻപത്തിയഞ്ച് പേരാണ്. അപ്പോൾ അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താഴേക്ക് പോകാൻ സാധ്യത കാണുന്നില്ല. ഇനി എൽ സിയിലേക്ക് വരികയാണെങ്കിൽ എൽ സി നൂറിൽ ഹൺഡ്രഡ് ആൻഡ് എബോവ് വരുന്നത് നാല് പേരാണ്. അതേപോലെ നയൻറ്റി വൺ ടു ഹൺഡ്രഡിൽ ഒരാളേ ഉള്ളൂ. എയ്റ്റി വൺ ടു നയൻറ്റിയിൽ രണ്ട് പേരുണ്ട്. സെവൻറ്റി വൺ ടു എയ്റ്റിയിൽ ഒരാളുണ്ട്. അങ്ങനെ മൊത്തം സെവൻറ്റി ആൻഡ് എബോവ് വരുന്നത് നമുക്ക് എട്ട് പേരാണ്. സെവൻറ്റി ആൻഡ് എബോവ് വരുന്നത് എട്ട് പേരാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എൽ സിയുടേതും കുറച്ച് താഴേക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഇ ഡബ്ല്യു എസിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പ്ലസ് വരുന്നത് സെവൻ ഏഴ് പേരാണ്. നയൻറ്റി വൺ ടു ഹൺഡ്രഡ് വരുന്നത് അഞ്ച് പേര്. എയ്റ്റി വൺ ടു നയൻറ്റി വരുന്നത് രണ്ട് പേര്. സെവൻറ്റി വൺ ടു എയ്റ്റി വരുന്നത് ഒരാൾ. അങ്ങനെ മൊത്തം സെവൻറ്റി ആൻഡ് എബോവ് വരുന്നത് പതിനഞ്ച് പേരാണ്. സോറി ആ ഓക്കെ പതിനഞ്ച് പേരാണ് സെവൻറ്റി ആൻഡ് എബോവ് വരുന്നത്. ഈഴവ തീയ കാറ്റഗറിയിൽ വരുന്നത് ഹൺഡ്രഡ് പ്ലസ് പതിനൊന്ന് പേര്, നയൻറ്റി വൺ ടു ഹൺഡ്രഡ് പന്ത്രണ്ട് പേര്, എയ്റ്റി വൺ ടു നയൻറ്റി പതിമൂന്ന് പേര്, സെവൻറ്റി വൺ ടു എയ്റ്റി പതിനൊന്ന് പേര്. അങ്ങനെ ടോട്ടൽ സെവൻറ്റി ആൻഡ് എബോവ് വരുന്നത് ഒരു നാൽപ്പത്തി ഏഴ് പേര് വരുന്നുണ്ട്. അതും മറ്റതുകൂടി വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താഴേക്ക് വല്ലാതെ പോകാനുള്ളൊരു സാധ്യത കാണുന്നില്ല. ധീവരയുടെ കേസിൽ നൂറ് പ്ലസ് ആർക്കുമില്ല.
നയൻറ്റി വൺ ടു ഹൺഡ്രഡിൽ രണ്ട് പേരാണുള്ളത്. എയ്റ്റി വൺ ടു നയൻറ്റിയിൽ ഒരു ഒരാളുണ്ട്. സെവൻറ്റി വൺ ടു എയ്റ്റിയിൽ നാല് പേര്. അങ്ങനെ മൊത്തം ഏഴ് പേരാണ് സെവൻറ്റി ആൻഡ് എബോയിൽ വരുന്നത്. ഇതും കുറച്ചൊക്കെ താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ കൃത്യമായ പെർസെൻറ്റേജ് കണക്ക് ഞാൻ നോക്കിയിട്ടില്ല. അത് നോക്കിയാൽ ഇതിപ്പോൾ കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. ഏതായാലും ധീവര കുറച്ച് താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. വിശ്വകർമ്മയുടെ കേസിൽ ആകെ ഉള്ളത് സെവൻറ്റി വൺ ടു എയ്റ്റിയിൽ ഒരാളെയാണ് നമുക്ക് നിലവിൽ കിട്ടിയിട്ടുള്ളത്. കിട്ടിയ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ ഒരാളെയാണ് നമുക്ക് കിട്ടിയത്. ഇതും ഇനിയും ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഈ വിശ്വകർമ്മയുടെ കേസും കുറച്ച് താഴേക്ക് പോകാൻ ചാൻസ് കാണുന്നുണ്ട്. പി എച്ചിന്റെ കേസിലേക്ക് വന്നാൽ ഹൺഡ്രഡ് പ്ലസ് ഒരാൾക്കുണ്ട്, നയൻറ്റി വൺ ടു ഹൺഡ്രഡ് ഒരാൾക്കുണ്ട്, എയ്റ്റി വൺ ടു നയൻറ്റി നാല് പേരുണ്ട്, സെവൻറ്റി വൺ ടു എയ്റ്റി ആറ് പേരുണ്ട്. പന്ത്രണ്ട് പേര് മൊത്തം സെവൻറ്റി ആൻഡ് എബോവ് കാണുന്നുണ്ട്. അപ്പോൾ എസ് സി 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 കാറ്റഗറിയിൽ വരുന്നത് ഹൺഡ്രഡ് പ്ലസ് ആരും വരുന്നില്ല. നയൻറ്റി വൺ ടു ഹൺഡ്രഡ് രണ്ട് പേരുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അതിന് താഴെയുള്ള റേഞ്ചിലൊന്നും എസ് സി സി സിയിലാകെ രണ്ട് പേരെ സർവേയിൽ പങ്കെടുത്തിട്ടുള്ളൂ. ഓക്കെ. പിന്നെ S I U C Nadar വിഭാഗത്തിൽ നൂറിലധികം വരുന്നത് ഒരാളാണ്. നയൻറ്റി വൺ ടു ഹൺഡ്രഡ് വരുന്നത് ഒരാളാണ്. എം എയ്റ്റി വൺ ടു നയൻറ്റിയിൽ രണ്ട് പേരുണ്ട്. അങ്ങനെ മൊത്തം സെവൻറ്റി ആൻഡ് എബോ വരുന്നത് നാല് പേര് മാത്രമാണ്. അപ്പൊ ഇവരുടേതും ഈ നാടാർ വിഭാഗത്തിൻ്റെതും കുറച്ചുകൂടി ഒരു സിക്സ്റ്റിയിലേക്കൊക്കെ താഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് കിട്ടിയ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇനി കൂടുതൽ പേര് സർവേ ചെയ്യാതെ പുറത്തുണ്ട്. അത് അവരാരാണെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ നല്ല മാർക്ക് കിട്ടിയവരും ആ കൂട്ടത്തിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ മാർക്ക് കുറവായതുകൊണ്ട് സർവേ ചെയ്യാതെ മാറി നിൽക്കുന്നവരൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഏകദേശം ഒരു സർവേയുടെ നമ്മളൊരു ഇത് നോക്കുമ്പം ഒരു കട്ട് ഓഫിന്റെ കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ ഈ പറയുന്ന രീതിയിലൊക്കെയാണ് വരിക. ഈ കാറ്റഗറി വൈസ് നോക്കുകയാണെങ്കിൽ ചിലതൊക്കെ സെവൻറ്റി ആൻഡ് ബിലോയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, ഒരു സിക്സ്റ്റിയിലേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതായത് മൊത്തം നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു എക്സ്പെക്ടേഷൻ അനുസരിച്ച് ഒരു നയൻറ്റി ആൻഡ് എബോവില് താഴേക്ക് പോകാൻ സാധ്യത, നയൻറ്റിയുടെ താഴേക്ക് പോകാനുള്ള സാധ്യത ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് കാണുന്നില്ല. ഇനി ക്വസ്റ്റ്യൻ ഡിലീഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പിന്നെ അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കൊടുത്ത ഡാറ്റ എത്രത്തോളം ആക്യുറേറ്റ് ആണെന്ന് അറിയില്ല. ഒരാൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മാക്സിമം മാർക്ക് വന്നത് ഇന്നലെ നൂറ്റി ഇരുപത്തിനാലായിരുന്നു. അപ്പോൾ അത് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞ സമയത്ത് ഗ്രൂപ്പിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനാണ് നൂറ്റി ഇരുപത്തിനാല് എഴുതിയത്, പക്ഷെ എനിക്ക് ചെറിയ സംശയമുണ്ട്, ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ മാർക്ക് ചെയ്ത പ്രകാരം എനിക്ക് നൂറ്റി ഇരുപത്തിനാലുണ്ട്, പക്ഷെ അവസാനം തിരക്കായ സമയത്ത് ഇതെല്ലാം പിന്നെ ആൻസർ ഷീറ്റിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല, അതുകൊണ്ട് വൺ ട്വൻറ്റി ഫോർ പറയണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തോന്നുന്നത് പിന്നെ അതേപോലെ കുറച്ചൊക്കെ ഇതിൽ നിലവിൽ വന്നതുണ്ടാവും. അപ്പോൾ ഏതായാലും മാക്സിമം താഴുകയാണെങ്കിൽ ഒരു എൺപത്തി ആറ് എൺപത്തേഴിലേക്കൊക്കെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ താഴ്ന്നാലേ സാധ്യത കാണുന്നുള്ളൂ. ഒരു നയൻറ്റി ആൻഡ് എബോവ് തന്നെയാണ് ഞാനൊരു പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. അത് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള കട്ട് ഓഫാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, ഇത് ഈ പ്രതീക്ഷ പറയുന്നത് തന്നെ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള കട്ട് ഓഫാണ്. ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന്റെ പകുതി പേർക്ക് പോലും ജോലി കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. ലിസ്റ്റിൽ വരാനുള്ള ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് ഏകദേശം ഒരു നയൻറ്റി ആ ഒരു റേഞ്ചാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ ബാക്കിയുള്ള ഞാൻ പറഞ്ഞ ഈ ഒരു സംവരണ സമുദായങ്ങളുടെ കാര്യത്തിൽ കുറച്ചൊന്ന് താഴേക്ക് പോകാൻ, ഞാൻ പറഞ്ഞ ആ ഒരു കാറ്റഗറിയിലൊക്കെ കുറച്ച് താഴേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരു സാധ്യത മാത്രമാണ്, ഒരിക്കലും നമുക്ക് ഈ ഡിലീഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം കൃത്യമായിട്ടുള്ളൊരു കണക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷം നമ്മൾ നടത്തുന്ന സർവേയിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ധാരണയുള്ളൂ. അപ്പൊ ഞാൻ എല്ലാവരോടും പറയുന്നത് തന്നെയാണ് വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് വരെ നിങ്ങൾ ഉദ്യോഗാർത്ഥി തന്നെയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. കാരണം എല്ലാവരും പല ആളുകളും തുടങ്ങി ഇപ്പോൾ തന്നെ ക്ലാസ് ഒരു നോട്ട് എഴുതി പഠിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മടിയന്മാരായി നിൽക്കരുത്, കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കരുത്. കിട്ടുമ്പോൾ നമുക്ക് നോക്കാം. ഒരു പക്ഷേ ഇത് കിട്ടുകയാണെങ്കിൽ തന്നെ കുറച്ച് വൈകിട്ടായിരിക്കും കിട്ടുക. അതിന് മുമ്പ് നിങ്ങളൊരു വർഷം മുമ്പ് നിങ്ങൾക്ക് സെക്രട്ടറി അസിസ്റ്റന്റ് എഴുതിയിട്ട് സർവീസിൽ വരാൻ കഴിഞ്ഞാൽ ആ ഒരു വർഷത്തെ സർവീസ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് റിട്ടയർഡ് ആവുന്ന സമയത്തൊക്കെയാണ് അതിന്റെ ആ ഒരു ബെനിഫിറ്റ് എത്രയെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കാത്തിരിക്കരുത്. സെക്രട്ടറി ലിസ്റ്റിൽ വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കൂടി നിങ്ങൾ അല്ലെങ്കിൽ പഠിച്ച ഒരു ഇത് വെച്ചിട്ട് തന്നെ, നിങ്ങളിപ്പോൾ പഠിച്ച ഒരു ഡാറ്റ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക്, അല്ല പഠിച്ച ഒരു അറിവ് വെച്ചിട്ട് തന്നെ കുറച്ചൊന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇനി ഈ പിറകോട്ട് പോവാതെ ഇതിൽ കിട്ടുമെന്ന ആത്മവിശ്വാസം കൂടിയിട്ട് പഠനം നിർത്താതെ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആറോ ഏഴ് മാസം കൂടി നിങ്ങളൊന്ന്, കൂടുതൽ സമയമൊന്നും വേണ്ട. നിങ്ങൾ സെക്രട്ടറി എൽ എസ് സി സെക്രട്ടറിക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി ഒരുപാട് സമയം നിങ്ങൾ ദിവസവും പഠിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടാവും. ഞാൻ തന്നെ സ്റ്റഡി പ്ലാൻ തന്ന സമയത്ത് നല്ല ടൈറ്റ് ഷെഡ്യൂളായിരുന്നു തന്നിരുന്നത്. കാരണം അത്രയും സമയം ഒരു മുപ്പത്തൊമ്പത് ദിവസത്തെ ഷെഡ്യൂളായിരുന്നു ഞാൻ ഉണ്ടാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ മുപ്പത്തൊമ്പത് ദിവസം കൊണ്ട് മാക്സിമം ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ തന്ന സ്റ്റഡി പ്ലാൻ അത് പ്രകാരം ഫോളോ ചെയ്ത് പോയ ആളുകൾക്ക് ഈ ലിസ്റ്റിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അത്രയും ടൈറ്റ് ഷെഡ്യൂൾ കൊടുത്തിട്ടാണ് ഒരുപാട് പേര് ആ ഷെഡ്യൂൾ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ മാർക്ക് പറഞ്ഞപ്പം ഒക്കെ നൂറിന് മേലെ മാർക്ക് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാൽ ആ ഒരു നമ്മുടെ സ്റ്റഡി പ്ലാന് വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നാണ് എനിക്കത് മനസ്സിലാകാൻ കഴിയുന്നത്. ഏതായിരുന്നാലും നിങ്ങൾ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അത്രയൊന്നും റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല സെക്രട്ടേറിയറ്റിന്റെ കാര്യത്തിൽ. ഡെയിലി ഒരു മൂന്ന് മണിക്കൂർ, മാക്സിമം നാല് മണിക്കൂറൊക്കെ ഒരു ദിവസം പഠിച്ചിട്ട് ഇന്ന് മുതൽ അങ്ങോട്ട് പോവുകയാണെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് സെക്രട്ടറി ലിസ്റ്റിന് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെക്രട്ടറി ലിസ്റ്റിൽ കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ കൂടി ഒരു വർഷം മുമ്പെങ്കിലും നിങ്ങൾക്ക് സർവീസിൽ വരാൻ പറ്റുമെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് വേറെയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് കിട്ടുമെന്ന് കരുതി നിങ്ങൾ പഠിക്കാതിരിക്കരുത്. ദയവ് ദയവ് ചെയ്ത് നിങ്ങൾ ഈ പഠനം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് സെക്രട്ടറി അസിസ്റ്റന്റ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടിപൊളി ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.